അമ്പച്ചി പറഞ്ഞേ ബാപ്പിചായന്റെ അബ്ബനെയും

അടുത്ത നമ്പർ നമ്പർ ഓപ്പൺ തന്നെ രാധേ രാധ എന്നോട് പറഞ്ഞരുത് രാധിയെന്നോട് പണങ്ങിയാൽ ഈ ഗജരാജ കില്ലാടി ഉണ്ടാവില്ല ഈ ഗജരാജ് കില്ലാടി ഉള്ളിടത്തോളം കാലം ഈ ഒന്നും നടക്കില്ല ഒന്നും രാധേ രാധ എന്നോട് പറഞ്ഞരുത് മാധുല രമിച്ചിട്ടുണ്ടോ ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് ഗിനിസ് ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് കാണുന്നത്

കാത്തിരിക്കുകയാണ് ഒരു സാധനം കൊടുക്കാനായിട്ട് ഇപ്പോഴാ വീട് കിട്ടിയത് അത് ഇമിറ്റേറ്റ് ചെയ്ത സൗണ്ടിനല്ലോട്ടോ ആ കമന്റ് ആ പാട്ട് ആ കിട്ടിയ ആളുടെ അതാണ് സീതയെ കാണുന്നുണ്ടത് ഇതാ എന്നെ അനുകരിക്കുന്ന ആളാണെന്നാണ് പറഞ്ഞത് മിഥുൻ ചേട്ടന്റെ കൊച്ചവ പോലോ അയ്യപ്പ കോലോ എന്ന് പറയുന്ന സിനിമയിൽ സുധീഷേട്ടനൊക്കെ ഉള്ള ഒരു കോമഡി രംഗമാണ് മിഥുൻചേട്ടന്റെ ചാക്കോച്ചനൊത്തുള്ള ഒരു കോമഡി രംഗം മോഹം ഉപേക്ഷിച്ചു അല്ലേ എന്തിന് എന്തിന്റെ കേടായിരുന്നു അന്ന് അങ്ങ് കെട്ടിക്കോളായിരുന്നു ചുമ്മാ എന്റെ ജീവൻ തുടക്കാനായിട്ട് കഴിഞ്ഞ ഒന്നര കൊല്ലാട്ട് ഞാൻ അനുഭവിക്കാം അറിയോ അവളെടയ്ക്കാൻ പറയാറില്ലേ സുനായിട്ട് പിടിപ്പത് പണിയിട്ട് പണിയിടുന്നു ും മാറും തുടക്കലും എനിക്ക് മടുത്തു ഇതിനൊക്കെ എനിക്ക് തന്നു അപ്സാ തോന്നു എന്തായാലും എന്നോട് ഇത് തന്നോട് തന്നോട് വേണ്ടായിരുന്നു ദൈവം ചോദിക്കും ചോദിക്കും ഈ മാത്രീ എപ്പോഴും ഉണ്ടാവും ഈ കാണാം മാത്രമല്ല മിഥുന് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു റോളും ഒരു ഡയലോഗ് കോർഡിലേഷനും ഒക്കെയാണ് സിനിമയിൽ അല്ലെ അതെ അതെ